ഹലോ, Ichanus Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഏട്ടൻ്റെ നാട്ടിൽ പോയപ്പോഴത്തേനും ഷാനൂട്ടനെ നമ്മുടെ ഭാരതപ്പുഴയുടെ തീരത്തൊക്കെ ഞങ്ങൾ കൊണ്ടുപോയായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്തൊരു വീഡിയോസാണിത്. ഞാൻ അവിടെ പോയപ്പോഴത്തേനും ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ ഒന്നിനും ഒരു സമയമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ. അവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ രണ്ട് കല്യാണം അറ്റൻഡ് ചെയ്യാനായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ കല്യാണത്തിൻ്റെ തിരക്കും എല്ലാം കൂടി ഒന്നും വീഡിയോസൊന്നും എടുക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ശനിയാഴ്ച ഉച്ചയ്ക്കാണ് പോയത്. ശനിയാഴ്ച ഒരു റിസപ്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് കല്യാണങ്ങൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ കൂടി അപ്പോൾ ഞായറാഴ്ച അങ്ങനെ പോയിട്ടോ. പിന്നെ തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഞങ്ങൾ റിട്ടേൺ തിരിച്ചത്. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഇപ്പോൾ നമ്മുടെ ഭാരതപ്പുഴ വറ്റി കിടക്കുകയാണ്, അധികം വെള്ളമൊന്നുമില്ല, നമുക്കിങ്ങനെ ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റിയ ടൈപ്പ് ആയിട്ട് അത്രയും വെള്ളമുള്ളൂ, നമ്മുടെ മുട്ടിൻ്റെയൊക്കെ അത്രയും വെള്ളമുള്ളൂ. കുഞ്ഞുമക്കൾക്കാണെങ്കിലും കളിക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി പ്ലേസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, നമുക്ക് എന്തായാലും ഇത്തവണയെങ്കിലും കൊച്ചിനെ ഒന്ന് കൊണ്ടുപോയിട്ട് കുളിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ വന്നതാണ് കേട്ടോ. ഷാനൂട്ടൻ ഇവിടെ ഇറങ്ങിയപ്പോൾ ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു ആള്. അവനല്ലേലും വെള്ളത്തിലിങ്ങനെ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതുകൂടെ ആയപ്പോഴത്തേനും ആൾ കയറി പോരുന്നുണ്ടായില്ല. പിന്നെ ഒരു കണക്കിന് ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് അപ്പുറത്തെ സൈഡിൽ ഉമ്പുവെള്ളമുണ്ട് അവിടെ പോവാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവിടെ നിന്ന് കയറ്റിയതാണ് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു, നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും, അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങളൊരു 7-8 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടെ പോയത്. അപ്പോൾ ചെറിയൊരു ഇളം വെയിലും വെള്ളത്തിന് നല്ലൊരു തണുപ്പും ഒക്കെ കൂടിയായിട്ട് ഷാനൂട്ടൻ വിറക്കണായിരുന്നു. അപ്പോൾ അവൻ്റെ വിറക്കൽ കണ്ടപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് കൊണ്ടുപോയതാണ് കേട്ടോ. ഇനി വല്ല അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും വരണ്ടാന്ന് വിചാരിച്ചിട്ട്. എന്നാലും ഒരുവിധം നേരം അവനെ കളിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഞാനും അവിടെ ഇരിപ്പായിരുന്നു. ഏട്ടൻ അങ്ങനെ ഇറങ്ങിയില്ല കേട്ടോ. അങ്ങനെ ഇരുന്ന് കുളിക്കാൻ അങ്ങനെ ഒന്നും ഇരുന്നില്ല. ഞാനവിടെ ഇരുന്നിട്ട് അവൻ്റെ കൂടെ ഇങ്ങനെ, എനിക്കും ഭയങ്കര വെള്ളത്തിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദാ കുറേ നേരം ഞങ്ങളവിടെ ഇരുന്ന് ഇങ്ങനെ കളിച്ചു. എൻ്റെ ഷാനുട്ടൻ ഒരുപാട് ഹാപ്പി ആയിട്ട് എനിക്കത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. നമ്മുടെ മക്കളുടെ ഹാപ്പിനെസ് ആയിരിക്കുമല്ലോ നമ്മളുടെ സന്തോഷം എന്ന് പറയുന്നത്. അങ്ങനെ ദാ കളിയൊക്കെ കഴിഞ്ഞ് ഓരോന്ന് പറഞ്ഞ് അവനിങ്ങനെ കയറ്റുകയാണ് കേട്ടോ. വിളിച്ചിട്ട് വരുന്നുണ്ടായില്ല. പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് അപ്പുറത്ത് പോവാന്നും പറഞ്ഞ് അങ്ങനെ കയറ്റാണ്. അപ്പോൾ ആദ്യം ആൾ വിളിച്ചപ്പോഴത്തേനും ഓടി ഇങ്ങോട്ട് വന്നു കേട്ടോ. പിന്നെ ആൾ വീണ്ടും പോവാണ്. അവന് ഒട്ടും മനസ്സ് വരുന്നില്ല വരാനായിട്ട്. പിന്നെ ഏട്ടൻ പറഞ്ഞു കുറച്ച് നേരം കൂടി ഒന്ന് കളിച്ചോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരുത്തി. ആളുടെ ആ ഒരു സന്തോഷം കണ്ടില്ലേ, ഭയങ്കര എക്സ്പ്രഷനാണ് ആൾക്ക് കേട്ടോ.
അങ്ങനെ ദാ ഞങ്ങൾ അവിടെ നിന്ന് പോരാണ്. ഷാനൂട്ടനെ മേലൊക്കെ തുടച്ച്, ഞങ്ങൾ തോർത്തും ഉടുപ്പൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. അവനുള്ള ഉടുപ്പൊക്കെ ആയിട്ടാണ് വന്നത്. അങ്ങനെ മേലൊക്കെ തോർത്തി പിന്നെ ദാ ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ തിരിച്ച് പോവാണ് വീട്ടിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു സിമ്പിൾ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് തന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ thanks for watching. Bye.